ഞാനിപ്പോഴത് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഏതാണ്ട് ഈ ഡിസംബർ കൂടി ഡിസംബർ വരെയുള്ള അധ്യായം പൂർത്തിയാകും അത് പൂർത്തിയാക്കണം അധ്യായം പൂർത്തിയാകും പിന്നെ അതിന് ശേഷമുള്ള ഡിസംബറിന് ശേഷമുള്ള ജീവചരിത്രം അതിന് ശേഷം വേണം അപ്പം ഇപ്പോൾ ഡിസംബർ വരെയുള്ള ജീവചരിത്രം തയ്യാറാക്കും അത് അതിൻ്റെ നടപടിക്രമം അനുസരിച്ച് ആ ഒരു പുസ്തകമായി അതിൻ്റെ രൂപത്തിലാക്കിയതിനു ശേഷം പാർട്ടിയുടെ അനുവാദം വേണം അതിനുവേണ്ടി പാർട്ടിയുടെ അനുവാദം ചെയ്യണം അതിന് ശേഷം അതിന് മറ്റു തരം രണ്ട് ഭാഗങ്ങളായിട്ടാണോ ഇത് പുറത്തിടക്കുന്നത് അല്ല ചിലപ്പോൾ രണ്ടായിരം മൂന്ന് ഭാഗം ഉണ്ടാകും ഇപ്പോൾ ഡിസംബർ വരെ അത് കഴിഞ്ഞാൽ അതിന് ശേഷമുള്ള ലൈഫ് അവസാനോടുകൂടി പുറത്തു എഴുതി കൊണ്ടിരിക്കുന്ന ഭാഗം ഡിസംബറോട് കൂടി പൂർത്തിയാകും അതിൽ ഡിസംബർ വരെയുള്ളത് നൽകുന്നില്ലല്ലോ ആരാണ് അത് തീരുമാനിച്ചിട്ടില്ല ആലോചിച്ച് അങ്ങനെ അത് കഴിയുമോ അങ്ങനെ ഇനിയും പ്രസാധകനെ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ഈ ഡിസംബറിൽ ഇത് പൂർത്തിയാക്കാൻ അതിനൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ല പ്രസാധകരായിട്ടുള്ള ഒരുപാട് ആൾ എന്താണ് ഒരു പുറത്ത് വന്നിട്ടുണ്ടല്ലോ അത് ഞാനായിട്ട് എന്താ ബന്ധം അതും ഞാനായിട്ടൊരു ബന്ധവുമില്ല എന്റെ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കും എന്റെ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കും തെറ്റായിട്ടുള്ള നിലപാട് സ്വീകരിച്ചവർക്കിതിൽ നിയമ നടപടി സ്വീകരിക്കും അല്ല ഈ അന്വേഷണം അന്വേഷണ റിപ്പോർട്ട് ഇപ്പൊ തള്ളിയിട്ടല്ലോ വീണ്ടും ജയരാട്ടന്റെ മൊഴിയൊക്കെ രേഖപ്പെടുത്തിപ്പെടുക അത് എന്റെ എന്റെ ഒന്നും രേഖപ്പെടുത്തിയില്ലോ ഇല്ല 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 അതൊക്കെ അതിന്റെ ഭാഗമായിട്ടേ വരും ും പൂർത്തീകരിക്കുമ്പോൾ ഉണ്ടാവും ഇന്നതും ഞാൻ ഇപ്പൊ പറയുന്നില്ല ഏതായാലും അവരത് പ്രചരിപ്പിച്ചുകൊണ്ട് അത് എന്നെ പരിഹസിക്കാൻ വേണ്ടിട്ട് ഈ മാധ്യമരംഗത്തുള്ളവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിൽ പല കാര്യങ്ങളും പലരും മനസ്സിലാക്കാനും അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നിങ്ങളുടെ ലേഖകളും അറിയില്ല അയാൾ മനസ്സിലാക്കിയിട്ടില്ല അയാൾ വിജ്ഞാനിയാണ് ധരിച്ചിട്ടുള്ളത് അമേരിക്കൻ യൂണിവേഴ്സിറ്റി അതിന്റെ പ്രത്യേക ട്രെയിനിങ് ഉണ്ട് ലോകത്തിൽ തന്നെ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കാൻ പരിശീലനം കൊടുത്ത് ലോകത്തിലെ നല്ല രാജ്യങ്ങളിലേക്ക് അതൊന്നും അറിയാത്ത ഏതോ ഒരു ലേഖകൻ എന്തോ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം ഐറ്റിയിൽ വന്നിട്ടുണ്ട് ആദ്യം അയാളോട് നന്നായി പോയിട്ടൊരു കാര്യം മനസ്സിലാക്കാൻ പറയും അല്ല ഞാൻ അതിനെ കുറിച്ചൊന്നും ഒരു അഭിപ്രായം പറയുന്നില്ല അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ അതൊന്നും എന്റെ ലൈഫിന്റെ ഭാഗം അങ്ങനെ ഏർപ്പെടുത്താൻ ഒരിക്കൽ എന്തൊക്കെയുണ്ട് എന്റെ ലൈഫിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ആ പുസ്തകത്തിൽ വരിക മറ്റൊരു കാര്യം ഈ ബി ഗോപാലകൃഷ്ണൻ ബി ജെ പിയുടെ നേതാവ് പറഞ്ഞത് ഇ പി ജയരാജൻ ബി ജെ പി എത്തുമായിരുന്നു നേതാക്കൾ കുറച്ചുകൂടി ഒരു അവതാനത്തെ കാണിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ബി ജെ പിയിലുണ്ടാകുമായിരുന്നു ഇ പി ജയരാജൻ എന്നാണ് ബി ഗോപാലകൃഷ്ണൻ തളിപ്പറമ്പിൽ വെച്ച് പറഞ്ഞത് അത് ഏറ്റവും വലിയ വിഡിത്തവും ആർക്കെന്താഗ്രഹിച്ചുകൂടാത് ആകാശത്തേക്ക് ഇങ്ങനെ പറന്ന് നടന്നു അല്ലോ എന്തോ ആഗ്രഹിക്കാതെ അങ്ങനെയുള്ള ഒരു വിഡി ധാരണ ഇത് മാത്രമേ നടന്നു